എന്ന് പറയാൻ പോണത് വെയിറ്റ് ലോസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ചെയ്യാൻ പാടുന്ന കാര്യങ്ങളും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളുമാണ്. അതിൻ്റെ ഒപ്പം ഞാൻ വെയിറ്റ് ലോസ് എടുത്തിരുന്നപ്പോൾ ഞാൻ കഴിച്ചിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയും കൂടിയാണ് ഇന്ന് നിങ്ങളോട് പറയാൻ പോണത്. അപ്പോൾ ചെയ്യാൻ പാടുന്ന കാര്യങ്ങളിൽ ഫസ്റ്റ് സ്റ്റെപ്പാണ് നന്നായി വെള്ളം കുടിക്കുക. അതായത് ഒറ്റ ഒരു ബോട്ടിൽ വെള്ളം എടുത്ത് വെച്ചിട്ട് ഒറ്റ സ്ട്രെച്ചിന് അത് കുടിച്ച് അവസാനിപ്പിക്കാതെ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് കുടിക്കുക. പിന്നെ വാക്കിങ്ങിന് പോവുക. അത് രാവിലെയോ ഈവനിങ്ങോ നിങ്ങളുടെ സൗകര്യം പോലെ വാക്കിങ്ങിന് പോവുക. പിന്നെ fifteen minutes just fifteen minutes workout. പിന്നെ കൂടുതൽ ഫൈബറും പ്രോട്ടീൻ കണ്ടന്റും അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിക്കാൻ നോക്കുക. പിന്നെ നിങ്ങൾ കഴിക്കുന്ന ഫുഡ് നന്നായി ചവച്ച് നന്നായി ചൂവ് ചെയ്ത് കഴിക്കാൻ നോക്കുക. പിന്നെ നല്ല റിലാക്സ് ആയിട്ടുള്ള ഉറക്കം, അത് മസ്റ്റാണ്. നന്നായി റിലാക്സ് ചെയ്ത് ഉറങ്ങാൻ നോക്കുക. പിന്നെ നമ്മൾ കഴിക്കുന്ന ഫുഡിൽ കൂടുതലായിട്ടും വെജിറ്റബിൾസും ഫ്രൂട്ട്സും ആഡ് ചെയ്യുക. ഇതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, അതായത് വേറെ റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ലാണ്ട് നമുക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ തന്നെ മാറ്റങ്ങൾ വരുത്താൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. ഇതെല്ലാം നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഇനി അടുത്ത് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പാടില്ല എന്ന് നോക്കാം. Sweets, sugar, soda, alcohol, junk foods, oil കണ്ടന്റുള്ള ഫുഡുകൾ, ഇതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. ഇങ്ങനെ നമ്മൾ ഈ ഫുഡുകളെല്ലാം അവോയ്ഡ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ബോഡിയിൽ ഡിഫറൻസ് കാണാൻ തുടങ്ങും. പിന്നെ ഈ ഫുഡ് കഴിച്ച വശമുള്ള ഉറക്കം, കാരണം അത് മാറ്റണം. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിച്ച ഫുഡ് ഡൈജസ്റ്റ് ചെയ്യാനുള്ള ഒരു സമയം പോലും നമ്മൾ കൊടുക്കില്ലല്ലോ. അതുകൊണ്ട് ഫുഡ് കഴിച്ച വശമുള്ള ഉറക്കം അത് മാറ്റുക. അപ്പോൾ തന്നെ ഡിഫറൻസ് ഒക്കെ വരാൻ തുടങ്ങും. പിന്നെ ഞാൻ കഴിച്ചിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞുതരാം. രണ്ട് പീസ് ബ്രെഡ് എടുക്കുക, അതിലേക്ക് പീനട്ട് ബട്ടർ സ്പ്രെഡ് ചെയ്തിട്ട് അങ്ങനെ കഴിക്കാം. ഇല്ലയെന്നുണ്ടെങ്കിൽ ഈ ബ്രെഡിൻ്റെ ഉള്ളിൽ കുറച്ച് വെജീസും ബോയിൽഡ് എഗ്സും ഒക്കെ ആഡ് ചെയ്ത് സാൻഡ്വിച്ച് പോലെ കഴിക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു മീഡിയം സൈസ് ഓഫ് ഓറഞ്ച് കഴിക്കാം. പിന്നെ വിത്തൗട്ട് സോൾട്ട്, അതായത് ഉപ്പ് ചേർക്കാണ്ട് പുഴുങ്ങിയിട്ടുള്ള മുട്ട, അതുപോലെ വിത്തൗട്ട് ഷുഗർ, ഷുഗർ ആഡ് ചെയ്യാണ്ടുള്ള ഗ്രീൻ ടീ, ഇത് രണ്ടും കഴിക്കാൻ കുറ കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷെ അതങ്ങനെ കഴിച്ചു നോക്കാം. അപ്പോൾ ഈ നാല് മെനുവും കൂടിയിട്ട് ഒരുമിച്ച് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കുമ്പോൾ നമുക്ക് വയറ് നിറയും ചെയ്യും. അതായത് ഒരു അധികം കുറേ നേരത്തേക്ക് പിന്നെ വിശക്കില്ല. അതായത് ഇങ്ങനെ എപ്പോഴും വിശക്കണ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇത് കഴിച്ച് കഴിയുമ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ, വയറ് നിറഞ്ഞു എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് കുറച്ച് നേരത്തേക്ക് വിശക്കില്ല. അപ്പോൾ ഇത് നമുക്ക് എല്ലാവർക്കും വീട്ടിൽ കിട്ടാവുന്ന ഇൻഗ്രീഡിയൻ്റ് ഒക്കെ വെച്ചിട്ടുണ്ടാക്കണ ഒരു മെനു ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ചെറിയ രീതിയിലെങ്കിലുള്ള വ്യത്യാസങ്ങളൊക്കെ ഗ്രാജുവലി കാണാൻ തുടങ്ങും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.